ഇന്ന് ചക്കയും മീനും വെച്ച് ഒരു പുഴുക്കുണ്ടാക്കാം. ഇത് അധികം മൂക്കാത്ത ചക്കയാണ്. അതിന്റെ ചുളയും കുരുവും പറിച്ച് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും 2 നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു കഷ്ണം അയിലയും അര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു ചെറിയ മുറി തേങ്ങ, 2 നുള്ളി ജീരകം, 2 ചെറിയ ചുവന്നുള്ളി, 3 വെളുത്തുള്ളി ഇത് ഒതുക്കി മാറ്റി വയ്ക്കാം. ഇനി 3 ആവി വന്ന ശേഷം കുക്കർ തുറന്ന് മീനിന്റെ മുള്ളെല്ലാം മാറ്റിയെടുക്കാം. മീനിന്റെ മുള്ളെല്ലാം മാറ്റി ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് നേരത്തെ ഒതുക്കി മാറ്റി വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ചാണ് തേങ്ങ ഒതുക്കിയെടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിലെ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ തേങ്ങയിട്ട് വറുത്ത് 2 നുള്ളി കടുകും കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റൽമുളകും പൊട്ടിച്ച് ഇട്ട് മൂപ്പിച്ച ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കും. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.